അടുപ്പ് കണ്ട് വരാന്ന് ഇരുപുരണ്ടിനും കാണാന്.
ആ.
ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിന്റെ പൂര ഇവിടെ കിടന്ന് എല്ലാരും നനഞ്ഞു കുളിച്ചിട്ടേ ഇല്ല ഇവിടെ. Hello Medutty.
Hello, welcome back to our channel.
Okay, എന്നാ ഇങ്ങനെ
അപ്പൊ ഇന്ന് മഴ വന്നിരിക്കുക, മഴ നോക്കി ഇരിക്കുക,
മഴ നോക്കിയിരിക്കുകയെന്നല്ലേ? അപ്പം നല്ല മഴയാണ്.
മഴയത്ത് കളിക്കാനൊരു ഗൈസ് ഗൈസ്
അപ്പം നമ്മളൊരു ചെറിയൊരു ഷോർട്സ് എല്ലാം പിടിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് എടുത്തതാണ്. ആ
ഉം.
മഴയത്ത് കളിക്കണം സംശയം, കളിക്കണം എന്നൊരു
മഴയത്ത് കളിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ്.
ഏ
കളിക്കണം എന്നില്ല ഒരാ
ആ വിഷം
ആവശ്യമല്ല, ആശ, അല്ലെങ്കിൽ ആശ ആഗ്രഹം
ആഗ്രഹം.
ആഗ്രഹം.
അല്ലേ? ആ അപ്പൊ പനി പിടിച്ച് വേഗം കിടന്ന് പിന്നെ സ്കൂളിൽ പോണ്ടല്ല,
പനി പിടിച്ചാ ഉസ്കോപ്പുണ്ടല്ല.
സ്കൂള് ലീവാക്കാലാ.
അല്ല സ്കൂളിൽ ലീവാക്കാല അല്ലേ?
ആ.
ഇപ്പൊ രണ്ടു ദിവസമായി ജലദോഷം പോയിട്ടില്ല, ജലദോഷം ഉണ്ടത്രേ.
ഉം ഉണ്ടത്ര ചെറുങ്ങനാ.
ആ നല്ല മഴയാണ്. ഇപ്പോഴത്തെ നമ്മളെ മണിക്കൂട്ടിന് ഇരിക്കുന്നുണ്ട്. എല്ലാരും മഴ നോക്കി ഇരിക്കുക ഇന്ന് കേട്ടാ.
മഴ ആസ്വദിക്കുക.
മഴേനെ ആസ്വ ഭയങ്കര ആസ്വാദനാണ്. നിനക്ക് നിനക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ടാ മഴയത്ത്? ഇല്ലേ?
സ്കൂളിൽ ലീവാക്കിയിട്ട് പരിപാടിയില്ല, കൊറേ എഴുതാൻ തരും.
ആസ്വാ കുറെ എഴുതാനുണ്ടല്ലേ? ആ അപ്പൊ മണിക്കൂട്ടിന് കുറെ എഴുതാനുണ്ട്. അപ്പൊ
അപ്പോ ഇന്നലെ കസാരേന്ന് വീണ
ഇതാ മേതു മേതുന്റെ ആക്സിഡന്റ് കാണിച്ചു തരുന്നു കാലിന്.
എന്നാ മേ എന്നാന്ന് മേതുട്ടി പറയാറാ നീ?
അതാ ഇന്നലെ കസാരേന്ന് ഞാൻ സർക്കസ് കളിച്ചു, എനിക്ക് വീണത്.
ആ ആ കസേരന്ന് സർക്കസ് കളിച്ചിട്ട് താഴെ വീണ് കാല് പൊട്ടിയത് കാണിക്കുന്നു.
ഉം കാല് പൊട്ടി ഇന്ന് ബാൻഡേജ് ഒട്ടിച്ചു.
ആ ഇന്ന് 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 ഞാൻ കടയിൽ
ഇതിപ്പോലെ
പ്ലാസ്റ്റർ.
പോയ
ബാൻഡോട്ടിച്ച് പുറത്ത് കാണിക്കാൻ പറ്റൂല, പറിക്കുമ്പോ നല്ല വേദനയായിരിക്കും.
ആ
ആ.
അതെ അല്ലേ? ആ അപ്പൊ ഇന്ന് കടയിൽ പോയ പാട് എന്നോട് പറഞ്ഞു ആ സാധനം വേണമെന്ന്, ഒട്ടിക്കണ്ടേ.
ഉം ഇന്നലെ ചോദിക്കുന്നുണ്ട് അത് വെള്ളം നനയുമ്പം വേദന എടുക്കുന്നോണ്ട് ഇന്നലെ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇപ്പം രണ്ടു രണ്ടു ദിവസമായില്ലേ വലിയ മഴയില്ലാത്ത.
ഇല്ല, രണ്ടു ദിവസമായി ഇല്ല മഴയില്ല. അപ്പൊ കുറച്ച്
ആ.
രണ്ടു ദിവസമായി നല്ല വെയില്, ചെറിയൊരു വെയില്
ആ.
അത്രയല്ല, രണ്ടു ദിവസം ആ
വന്നു
രണ്ടു ദിവസമല്ല,
ഒരു ഒരു ദിവസം ഒന്ന് ആ
ആ.
ഒരു ദിവസം.
ഇന്നലെ ഇന്നലെ ഇന്നലെ.
ഒറ്റ ദിവസം. അതെ സത്യം.
ആ
ആ
അത് ഒരു ദിവസം ഇന്ന് മാത്രം
മിനിയാന്നാ ലീവ് ഉണ്ടാവണ്ട്.
ഉം
ആ.
ഇന്നലെ എന്തിനാ ലീവ് സ്കൂൾ ഉണ്ടായേ?
ഉം
ഇന്നലെയല്ലേ സ്കൂൾ പൂട്ടണ്ട്, മിനിയാന്നല്ലേ സ്കൂള് തുറക്കണ്ട്.
മഴയായോണ്ടാ.
ഉം മഴയായതുകൊണ്ടല്ലേ?
ആ ഇന്നലെ സ്കൂള് ലീവല്ല, ലീവ് ആവണം.
ആ ആ
എന്നാ പിന്നെ എല്ലാ ദിവസവും ലീവ് തരാ.
എല്ലാ ദിവസവും ലീവ്, സ്കൂളിൽ പോണ്ട. ഇപ്പൊ രണ്ടു മാസം കഴി
അതന്നെ.
അതന്നെ, ലീവ് കിട്ടിയിട്ട്
രണ്ടു മാസം ലീവ് കിട്ടി തുറന്നതേ ഇല്ലു.
അതെ.
മഴ സ്കൂളിൽ ലീവ് ആവണം ഇനി ശനി.
തുറന്നത്.
മഴ കാണുമ്പോ ഇവരാദ്യം നോക്കും അതാന്ന് ലീവ് ഉണ്ടോന്ന്. മഴ പെയ്യാൻ തുടങ്ങുന്നത്ര അപ്പൊ നോക്കും ലീവ് ഉണ്ടോ ലീവ് ഉണ്ടോ.
അതില് അതിലൊരുത്തന അതിലൊരുത്തനതാ കലക്ടർ കലക്ടർ നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് പ്രിയെ പേജും ഇല്ല, ഒന്നും അറിയില്ല.
മണിക്കുട്ടനാണ് ഏറ്റവും കൂടുതല് കലക്ടറെ പേജ് നോക്കുന്ന ആള്. പേജും ഇല്ല ഒന്നുമില്ല.
നമ്മളിപ്പോ ഏതെങ്കിലും എന്തെങ്കിലും പറയുമ്പോ
നമ്മളെല്ലാം അന്നേരം പഠിക്കും മഴക്ക് ലീവ് അധികം ഇല്ലല്ല.
ഇല്ല ഇല്ല.
വെള്ളായാലും മറ്റേ എന്നാ ഇതില്ലേ നടപ്പാതയില് വെള്ളായാലും സ്കൂളിൽ പോവും.
ആ നമ്മള് വരമ്പിന്റെ ഇലയെ കൂടെ ഫുള്ള് വെള്ളമായിരിക്കും. അതിൽ നീ ആ അതിലെല്ലാം തുഴഞ്ഞു തുഴഞ്ഞു പോന്നെയാണ്.
ആ വേറെ വഴിയുണ്ടെങ്കി വേറെ വഴി. ഇപ്പൊന്ന് വെച്ചാല് നോക്കേന്ന്
ഇവൻ മഴ പെയ്യുമ്പോ ഇല്ലേ കലക്ടറെ പേജ് കയറി നോക്കുന്ന ഒരുത്തൻ.
മഴ പാറിയാ മതി. ഇന്ന് രാത്രി ഇപ്പൊ നോക്കും മഴ പെയ്തല്ല ചെറുങ്ങനാ.
കലക്ടറെ പേജിൽ
രാവിലെ അതാണ് രാവിലെ യൂണിഫോം, രാത്രിയല്ലേ പൊതുവെ ഇടല്.
ലെവൽ. ആ
രാവിലെ ഇവൻ യൂണിഫോം ഇടണമെങ്കിൽ രണ്ടു മൂന്ന് വട്ടം നോക്കൂ.
ആ
ലാസ്റ്റ് ഒന്നും കിട്ടണ്ട, ചെലപ്പോ ലാസ്റ്റ് നിമിഷത്തിൽ ഇട്ടാലോ വെച്ചിട്ട്.
ലാസ്റ്റ് മൂമെന്റ് വന്നാലല്ലോ മണിക്കൂട്ടാ എന്തെങ്കിലും. കുട്ടീന്റെ കാല് ഇന്നലെ വീണ് ആ ഒട്ടിച്ചു ഇന്നലെ.
ഓ പറിച്ചിട്ട് ഇപ്പറ ഒട്ടിച്ചു. ഇപ്പൊ
ഇന്നലെ സാർ അത് കസേര കസേരേന്റെ മുകളിൽ
ഇതൊക്കെ
ഇത് ഇടുന്നേ പറ്റീനി.
സർക്കസ് കളിച്ചോണ്ടാണ്.
ഇത് മാത്രല്ല, ഇത് ഇടുന്നേ താഴത്തോളം വരും.
ഇതുണ്ട്. ഇന്നലെ ഞമ്മ തൊടാൻ വിട്ടില്ല കേട്ടോ. ഞാൻ എണ്ണിയിട്ട് തടാന്ന് പറഞ്ഞതാണ്.
ഉം കൊറച്ച് മഞ്ഞപ്പൊടി വെച്ചതാ, മഞ്ഞ കളറ്.
അവള് വിടുന്നില്ല അവള്.
മണിക്കുട്ടൻ ഏ
അല്ല, ഇത് മഞ്ഞപ്പൊടി വെച്ചതല്ല.
അമ്മ വെച്ചിനി നല്ല മഞ്ഞപ്പൊടി.
ആ ഇന്നല ഇത് മഞ്ഞപ്പൊടി വെച്ചതല്ല, ഇത് ഇതിന്റെ കളറാണ്.
ഉം അതെയാ, അതതിന്റെ കളറാ.
ആ മരുന്ന് ഞാൻ വേറെ ഒട്ടിക്കട്ടെ ഇതിന്റെ കളർ
ഉം അതെയാ, ഇത് മതി. ഇനി അതന്നെ ഒട്ടിക്ക്.
ഈ രണ്ട് രണ്ടെണ്ണം കൊണ്ടുവന്ന് ഞാൻ രണ്ടെണ്ണം ഒന്നാടെ ഇതാ ഒന്ന് അതിന്റെ മുകളിലുണ്ട്.
ആ
അത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മാമ്മ.
കാണിച്ചണ്ട.
വേണ്ട വേണ്ട, അമ്മാമ്മ തല മറിഞ്ഞ് കാണുന്നില്ല.
വേണ്ട, നീ ഇത് ഇത് രണ്ടെണ്ണം പോയാ പിന്നെ കുളിക്കാൻ കുളിക്കുമ്പോ ഇല്ല വേറെ.
അതാ ഈട ഈട ഈട. ആ അപ്പൊ അങ്ങനെയാണ് സംഭവം.
ആ രണ്ടെണ്ണം കിട്ടിയോണ്ട് ഇപ്പൊ അത് രണ്ടും ഒട്ടിക്കണോ, എന്നാ സമാധാനാവും.
ആ ഇപ്പൊ ചെറുങ്ങനെ മഴ പോയിട്ടുണ്ട്.
ഉം മഴ പോയി കഴിഞ്ഞ ഒരു വെളിച്ചം വന്നു.
ചെറിയൊരു ചെറിയൊരു വെളിച്ചം വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു ഷോർട്സ് എല്ലാം എടുക്കാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്.
ഇതാ.
അതെ, അത് ഇപ്പൊ എടുക്കണ്ട മോളെ,
ആ
മോളെ രാത്രി പൊട്ടിക്കണ്ടേ മോളെ.
അപ്പൊ കുളിക്കുമ്പോ ഒട്ടിക്കണ്ടേ ഒന്ന്.
അതെ, രണ്ടു പൊട്ടിക്കണം.
അപ്പൊ ഇത് നമുക്ക് എറിഞ്ഞ് പൊട്ടിക്കാം.
ഇതൊക്കെ ഇതോക്കണേ. This is one balloon.
ഒരാൾ നനഞ്ഞു കുളിച്ച് നിൽക്കുന്നുണ്ടോ?
Yeah, ഇത് നോക്ക്,
എന്നാ ഇനി എനിക്കെന്താ സംഭവിച്ചിന് ആദ്യം പറ.
ബക്കറ്റിൽ വെള്ളം നിറച്ച് കുടിക്കുന്നതാ.
ഏ
അങ്ങനെ മണി കുളിച്ചു.
അമ്മ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട്
ഇതാ നോക്കണേ അച്ഛാ, ഇത് നോക്കണേ.
ആ അതെനക്ക് അത് എത്ര എറിഞ്ഞാലും പൊട്ടും. അയ്യേ പൊട്ടി.
ആ ഈ അമ്മേനെ ഞാൻ കൊണ്ടിട്ടാന്ന്. ഇത് അച്ഛന് ഞാൻ നേരത്തെ പാർസലാക്കി വെച്ചിനെ.
ഇല്ല എന്റെ കൈമലും
അതിലെടാ എടാ എന്ത് നാടമണിക്കുട്ടാ.
ഇത് പാർസലാണ് അച്ഛന്. അച്ഛൻ നഞ്ഞിട്ടാ നമ്മളായിട്ട് നാലാളും നഞ്ഞു.
ഞാൻ നനഞ്ഞിട്ട് ഞാൻ സത്യം പറ അതിന്റെ മണിക്കൂട്ട ഇത് കഴിച്ചിട്ട് നമുക്കറിയാം. ഇത് നമ്മൾ സംഭവം എന്താന്ന് പറയട്ടെ. നമ്മളൊരു ഷോർട്സ് പിടിച്ചു, നമ്മൾ വാട്ടർ വാട്ടർ
ഇത് നമുക്ക് നിലത്തെറിയാ.
മേത് എറിയൊന്നും വേണ്ട നിലത്ത്.
നമ്മൾ വാട്ടർ ബലൂൺ ഒരു ഷോർട്സ് പിടിച്ചു അല്ലേ?
ആ
ഏഹ് അതിൻ്റെ ഇത് പൂര ഇവിടെ കിടന്ന് എല്ലാവരും നനഞ്ഞ് കുളിച്ചിട്ടേ ഇല്ല. ഇതാ അമ്മാമ്മ അടക്കം.
അതെ,
ഇതാ അമ്മാമ്മേ നോക്കി, അമ്മ
അച്ഛനിട്ട്
അമ്മമ്മേനെ വേണമെന്ന് ഞാൻ ചെറിഞ്ഞു പൊട്ടിച്ചാന്ന്.
അമ്മാമ്മേന്റെ ശരീരം ഫുള്ള് നനഞ്ഞിട്ടില്ലേ?
തൊടാ.
ഏഹ്
എന്റെ കൈക്ക് വരെ
അച്ഛനിട്ട് ഇത് കഴിഞ്ഞിട്ടൊരു പണി തരാം.
ജയിച്ചാ മിക്കവാറും
ഇനിയിപ്പൊ ഞാൻ മാത്രമേ നനയാണ്ടില്ലൂ. അച്ഛന് പണി തരാൻ വേണ്ടിട്ട് രണ്ടാൾ ഓരോരു ബലൂൺ എടുത്തിട്ട്.
രണ്ടാളും ആയിരം ഇലൂണ്ടെടുത്തേക്ക് അച്ചാറടിക്കും. പണി നമുക്ക് കുറച്ച് കഴിഞ്ഞ്
ഏ അച്ഛൻ അച്ഛനെ എറിയണ്ട, അച്ഛൻ ഇപ്പഴേ കുളിക്കൂല.
ഏ അച്ഛൻ കുളിക്കൂല. അമ്മാമ്മ എങ്ങനെ പറഞ്ഞ നാണപ്പെടുത്തല്ലേ അമ്മാമ്മ.
ഉം ഇപ്പളേ കുളിക്കൂലാന്ന്, രാത്രിക്ക്.
അമ്മാമ്മ ആ ഇത് രണ്ടാൾ കാ
അങ്ങനെയല്ല,
ഞാൻ തല ടാർഗറ്റ് ചെയ്തു.
തല ടാർഗറ്റ് ചെയ്തു. നീയോ?
ഞാൻ കൂ-
ഏ എന്നാ പിന്നെ അത് എറിയോട്ട് മേതോട്ട് എന്താ എന്നാ പിന്നെ നീ എന്നെ പിടിച്ചു. ഇവരെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണല്ല.
എറിയുന്നുണ്ടാ?
ആ ഇവരെറിയുന്നുമില്ല രണ്ടാളും.
എന്നാ പിന്നെ ഏതായാലും എറിയുന്ന കാണിച്ചു തരാം.
എല്ലാരും കൂടി
ആയില്ല ആയില്ല, ഒരു നിമിഷം ഒരു നിമിഷം. ഒരു ഒരു മൈക്കുണ്ട് എൻ്റെ കയ്യിൽ, അത് ഞാൻ അത് അമ്മാമ്മക്ക് കൈമാറിട്ട്
ഞാൻ ഇങ്ങനെ കുളിക്കുമല്ലോ വേണ്ടു.
പിടിക്കേ ഉണ്ട്. എറിഞ്ഞോ?
എറി ആ
ഒന്ന് അച്ഛൻ എറിഞ്ഞു.
രണ്ടാളും കൂടി എറിഞ്ഞോ,
ആ ഫസ്റ്റ് മണിക്ക്.
അത്
ഒരാഗ്രഹല്ലേ.
അമ്മ.
സംശയം അതറിയണ്ട രണ്ടാളും.
അച്ഛനെ നനക്കണ്ട മണി. അയ്യേ ജസ്റ്റ് മിസ്.
ഞാനറിയാം.
ഇല്ല, അയ്യയ്യോ
ഇല്ല കണ്ട നനഞ്ഞിട്ടില്ല.
നനഞ്ഞില്ല നനഞ്ഞില്ല.
അങ്ങനെ വിട്ടാ പറ്റുവാ?
സീനാട്ടിന്റെ ഭാഗ്യമുണ്ട്. ഏ മഴ അതില്ല, നമ്മള് ബലൂണാ പറഞ്ഞേ.
അയ്യോ
ബലൂണ്
അതൊന്നുമില്ല.
നിങ്ങൾക്ക് ഞാൻ ഇട്ടൊരു പണിയല്ല. അച്ഛനില്ലേ, അച്ഛൻ വീഴും.
എനക്കൊരു പണി തരുന്നു,
അച്ഛനൊരു ഇട്ട് പണിയല്ല.
ഏ
അമ്മ തന്നിട്ട.
അച്ഛനൊരു പുത്തൻ പണി തരാന്ന്.
അമ്മ പറഞ്ഞിതല്ലേ?
അമ്മക്കെല്ലാം തന്നെ അമ്മേനെ കാണിച്ചതാ.
ഉം.
ആ, അച്ഛൻ ഒരു പണിയില്ല.
അച്ഛാ, അച്ഛന് പണി കൊടുക്കാൻ പറ്റുന്നില്ല.
കണ്ട അച്ഛൻ അച്ഛൻ നിഷ്കളങ്കനാന്ന്
ബക്കറ്റ് വെള്ളം
അതന്നെ, അതുകൊണ്ടാണ്.
പണിയെടുക്കാൻ പറ്റാത്ത.
അതുകൊണ്ട് എനക്ക് പണി കിട്ടാൻ.
അതാ അമ്മ കൊടുക്ക്.
ബക്കറ്റില്
എന്റെ അമ്മയുടെ
തന്നെ ഞാൻ പണിയാ.
എന്ത് ക്യാമറയാ?
ദാ, ഞാൻ ഒരുക്കി എടുക്കും.
അപ്പൊ ഇവര് വെള്ളം എടുത്തിട്ട് ഇതാ ബക്കറ്റ് വെള്ളം എടുത്തിട്ട് പെയിന്റിന്റെ ബക്കറ്റിലാണ് വെള്ളം എടുത്തിട്ട് എന്റെ മേക്ക് ഒഴിക്കുക.
ഉം.
പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു.
ക്ഷമിച്ചുവാ മേതുട്ടി, ക്ഷമിച്ചില്ല മേതുട്ടി.
രണ്ടെണ്ണം പോയോണ്ട്
അല്ല, എന്തുകൊണ്ടാ ക്ഷമിച്ചതെന്നറിയാ? അയ്യോ,
ഇവൻ പറഞ്ഞു ഒഴിക്കാൻ,
അച്ഛനല്ല.
അമ്മേനെ വേപ്പിക്കാനാ.
വേണ്ട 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 വേണ്ട.
എടാ എടാ എന്റെ മേക്ക് ഒഴിക്കാൻ വേണ്ടി എന്നാ എടാ പെയിന്റാ നോക്കടാ.
ഞാൻ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് ലാസ്റ്റ് എന്റെ മേത്ത് വെള്ളായി.
ഇത് ഇത് ഫുള്ള് വെള്ളം ദാ ഇവിടെ നനഞ്ഞു. നേരത്തെ ഒരു വെള്ളം വീണിതാ, ഇപ്പൊ ഫുള്ള് നനഞ്ഞു.
അമ്മ ഓടി അവത്തേക്ക്.
അത് നല്ല രസമുണ്ടായി.
ഏതാ
ഇനി ഞാൻ അമ്മേനെ ഒഴിക്കൂല.
മണി മാദ്യം
ഇനിയില്ലേ എനക്കൊരാളെ ഒഴിക്കാൻ.
എന്നെയല്ലേ മേതുട്ടിനെ വേണ്ട. എടാ മേതുട്ടിനെ വേണ്ടടാ.
മേതുനയിക്കല്ലേ?
എടാ അത് നനഞ്ഞതാടാ ഓൾറെഡി.
ഏ
ഇനി ഓനെന്നെ മതി മതി.
ഒരു ഡാൻസ്.
ആ ഒരു ഡാൻസ് വാ. എന്നാ മണിക്കുട്ടൻ്റെ ഒരു ഡാൻസേ.
കണ്ണോടി കണ്ടപ്പോൾ കണ്ട്
അല്ല, മറ്റേ ഇത് എന്നാ വൈബില് വൈബ് വൈബ്
മണി അതിൻ്റെ ഒരു ലൈവ് ഡാൻസ് കാണിച്ചു നടാ മണി.
കണ്ണോട് കണ്ടപ്പോ മതിയോ?
ഏ വൈബ് മതി.
ഈ മഴ മഴ ഇപ്പൊ ആകെ നനഞ്ഞ്.
വൈബാ.
ആ വൈബിന്റെ നമ്മളൊരു ഷോർട്സ് ഇറക്കിയിട്ടുണ്ടേ
ആ
അതെ,
വൈബ്.
അതെ,
അതിറക്കിയിട്ടില്ല. അത് കണ്ടിട്ട് ഇത് ഞാൻ കണ്ണോടി കണ്ടു.
അത് അതിന്റെ സ്ക്രിപ്റ്റും അല്ല അല്ല മറ്റേ അതല്ല, ഇത് സ്ക്രിപ്റ്റ് അല്ല, കൊറിയോഗ്രാഫ് എന്നല്ലേ പറയുന്നത്. ആ കൊറിയോഗ്രാഫ് മണിക്കുട്ടനായിരുന്നു കേട്ടാ.
അതിന്റെ പോരായ്മകൾ കാണാം.
അത് അതിന്റെ പോരായ്മകളെല്ലാം അതിലുണ്ട്. മണിക്കൂട്ടൻ പറക്കണ്ട, അതിന് വിഷമം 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 എന്താ ദേഷ്യം വിഷമം ഉണ്ടായില്ലേ?
വിഷമിക്കണ്ട, ഒരു സത്യം പറഞ്ഞേ
സത്യം പറഞ്ഞതേ.
അധികം അങ്ങനെ സത്യം പറയണ്ട. വാ.
ആ
കണ്ണോടി കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ത്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു പൂ പോലെ നീ വീരിയുന്നു.
കഴിഞ്ഞ കൂടാമേ, അടുപ്പ് കണ്ട് വരാമേ, ഇരുപുരണ്ടിരും കാണാനേ, ടുടു ടുടു തൊടയോൾ.
ആ ആ
ബാക്കി അറിയില്ല.
എന്നെ പിടിക്കാൻ
നിന്നെ ഞാൻ ഇപ്പൊ ശരിയാക്കി. പുതിയ മണി, മണി.
ഇവര് ഞാൻ.
നമ്മൾ ഇപ്രാവശ്യം ഇരുട്ട് അല്ലേ, ഇങ്ങോട്ട് ലൈറ്റ് കുറഞ്ഞിട്ട് ഒരു വാഴ വെട്ടിയതാണ് ആടാ.
ഓളൊരു ചെരുപ്പ് നോക്കിയേ അച്ഛാ, ഈ കാലൂക്കി
ഉം.
അപ്പൊ ഒന്ന് വെട്ടുമ്പോഴത്തേക്ക് അത് നോക്കിയ കൊറേ എണ്ണായിട്ട് തിരിച്ചു വന്നു അല്ലേ?
ഉം. ആ അത് നമ്മൾ കാണിക്കണം അല്ലേ? ആ അമ്മേ, അവര് വാഴ വെട്ടി പകുതിയാടെ വെച്ചിട്ടില്ലത്.
അത് വാഴേന്റെ കന്ന് ആടുന്ന് മുളച്ചിട്ട് വരും.
എന്നാന്നറിയാ, ഇതൊക്കെ
അതെയാ?
ഒരു വലിയ വാഴ കുത്തിയാല്
ആ വാഴ
പൊട്ടും.
ആ
പെറ്റ മക്കളാണത്.
കന്ന് മുളക്കും. അതെ.
ഉം.
ആ വാഴ പെറ്റ മക്കള്,
അതെ.
ആ.
വാഴേനെ കുത്തിയേരം മക്കള് പ്രതികാരം വീട്ടാൻ വളർന്നു എന്നെ പോലെ.
എന്നെ പോലെ എന്നെ പോലെ
ഇതൊക്കെ എന്റെ ചെരുപ്പ്.
ഈ രണ്ട് തഗ്
ഇതാ ചെരുപ്പ് നോക്കിയേ ആക്കിയത്.
സ്കൂളിലെ ചെരുപ്പാക്കിയൊക്കെ പോലെ ഇത് എല്ലാം തഗ്ഗടിച്ച് കൊല്ലലാന്നാ ഇപ്പൊ. അതാണ് ഇപ്പൊ നമ്മള് ആകെ വെട്ടിയത് ഒരു വാഴയാന്നിതാ, ഈ ഒരു വാഴയാന്ന് വെട്ടി.
ആ ഒറ്റ വാഴ.
ഇനിയിപ്പോ ഇത് എന്റെ ഇപ്പൊ മണിക്കൂട്ടാ നീ പറഞ്ഞ പോലെ പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നതാന്നൊന്നും അറിയില്ല. ചുറ്റി ഒരു ഒരു പത്ത് ഇരുപത് വാഴ ഇതിൻ്റെ ഒരു ചുറ്റുവട്ടത്ത് നിൽക്കുമ്പോൾ അതിൽ വാഴ വാഴക്കന്നുകൾ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ അവിടെ ഒന്ന് വെളിച്ചാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാം കൂടി.
ഇപ്പൊ ഇരുട്ട് കൂടി, ഇരുട്ട് കൂടുന്നത്.
ഏ ആ
അതുപോലെ ഒരു മുരിങ്ങ നോക്കറ, ഇങ്ങനെ നീളം വെച്ച് പോന്ന്.
ഇത് ഒരു ഒരു മുരിങ്ങ പ്രിയ ചെറുങ്ങ ചെറിയ നല്ല കായ്ഫലം ഉണ്ടാവുന്നു, ചെറുങ്ങയിൽ തന്നെ ഉണ്ടാവുന്നു പറഞ്ഞിട്ട് വാങ്ങിയതാണ്.
ആ ഉമ്മണി നട്ടതാന്ന്
എന്നെ പോലെ നീ
അത് അമ്മാമേനെ പോലെ നീണ്ടു വളർന്നു എന്ന്.
എന്നമ്മേ, അമ്മേനെ പോലെ നീളം വെച്ച് പോന്നു.
തലക്കൊരു
അമ്മമ്മേനെ പോലെയാ എനക്കൊക്കെ അമ്മമ്മേനെ കാട്ടി ഹൈറ്റ് ഉണ്ട്. പവർ ഓഫ് മണിക്കൂട്ടൻ ഇല്ലേ?
ഉം.
ഇതാ നോക്ക, അമ്മേന്റെ ഹൈറ്റ് നോക്കണേ. അമ്മയും ഞാനും തമ്മിൽ
പിന്നെ എന്നാ നീ വെള്ളം നനച്ചതിന്റെ ഇത് ബാക്കി അത്രേ.
അതല്ല, ഇത് ക്യാമറ കണ്ണുകൾ ഓഫാവാൻ വേണ്ടിട്ട് ഇവള് കാത്തിരിക്കുന്നു നിന്നെ കുളിപ്പിക്കാൻ മണിയാ.
അതുണ്ടാ. അള്ള എന്നെ പൈപ്പില് മുക്കും.
നിന്നൊന്ന് കുളിപ്പിക്കും ഞാൻ.
ഏ
മേധൂട്ടിയെല്ലാം കുളിച്ചു, ഇനി കുളിക്കണ്ട ആവശ്യമില്ലല്ലോ മേധു.
മണി
അമ്മ ഇങ്ങോട്ട് വന്നേ.
എന്തേ?
ആ അത് മണിക്കൂട്ടം ചെയ്യുന്നുണ്ട്, എനിക്ക് ഞേലാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങോട്ട് വാ. അയ്യോ, എന്നെ എടുക്ക്.
ആവില്ല, രണ്ടാളെ ഇവരെല്ലാം പോയി കുളിപ്പിക്കട്ടെ.
എടുക്ക്.
എല്ലാം കുളിപ്പിച്ച് വേറെ.
വൈകുന്നേരത്തെ നമ്മളൊരു ചെറിയ വിശേഷല്ലേ.
ആ
ഒരു വീഡിയോയില് ഞാൻ പിടിച്ചോട്ടെ.
അപ്പൊ ഇനിയിപ്പോ
ആ നീ
എന്നേ
അച്ഛന്റെ
ഇവക്ക് വീഡിയോ എടുക്കണം എന്നാ പറയുന്നത്.
ചെറിയ വിശേഷ വിശേഷായിട്ട്
മോളല്ലേ ഞാൻ?
അതെ അതെ, എന്നാ എടുത്തു.
ഇപ്പൊ കൂടുതലായി.
ഞാൻ അച്ഛന്റെ
എങ്ങനെയാ നിനക്ക് തരേണ്ടതാ?
ആ
എങ്ങനെയാണ് താ?
ആ
ഇനിയിപ്പം അടുത്തതായിട്ട് അതിൽ വെക്കല.
എങ്ങനെയാണ്?
അടുത്തതായിട്ട് നിങ്ങൾ കാണുന്ന മേധുവിന്റെ വിരല് മാറ്റി.
പിന്നെ വിരൽ മാറ്റി, വിരൽ മാറ്റി.
അപ്പൊ അടുത്തത് നിങ്ങൾ കാണുന്നത് നമ്മുടെ മേധുവിന്റെ ക്യാമറ കണ്ണിലൂടെയാണ് അല്ലേ?
ആ ഇനിയിപ്പോ മേ ഇതിപ്പോ മേതൂട്ടിയാണ് ഇപ്പൊ ക്യാമറ പിടിക്കുന്നുള്ളത്.
എന്താ പിടിക്കുന്നത്, എവിടെയാ പിടിക്കുന്നതെന്നറി. അതെ.
സന്തോഷമായി എനിക്ക്. ആ ഓളും ഡാൻസ് കളിക്കാൻ തുടങ്ങിട്ടാ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുക.
അത്.
അതുവരെ ബൈ By.
Bye bye.